ഇതെന്തുവാ നന്ദൂസേ? സന്ധ്യയ്ക്ക് മുമ്പ് കഥ അടച്ചിടണമെന്ന് പറഞ്ഞതല്ലേ? കൊതുകെല്ലാം കയറി, അടച്ചേക്കാം.
ആ, ഇനിയിപ്പോ എന്തായാലും അടച്ചിട്ടേക്കമ്മ, കൊതുകെല്ലാം കയറി, ഇനിയിപ്പോ പുറത്തോട്ട് വിടണ്ട.
ഉള്ള കൊതുവിനെ എല്ലാം അകത്തോട്ട് കയറ്റിയിട്ട് കളിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ?
അമ്മ, നാളെ സ്കൂളിൽ ലീവാന്റെ കാരണം എനിക്കറിയാം. എന്താന്ന് പറയട്ടെ?
എന്താ?
നാളെ ഗാന്ധി ജയന്തിയാ. അമ്മയല്ലേ പറയാറ് എനിക്ക് ലീവിന്റെ കാരണം പോലും അറിയത്തില്ലെന്ന്? ഇപ്പൊ മനസ്സിലായില്ലേ സ്കൂളിൽ വിടുന്നതിന് ഗുണമുണ്ടെന്ന്?
ഇതറിയത്തില്ലായിരുന്നെങ്കിൽ ഇനി സ്കൂളിലോട്ടേ വിടത്തില്ലായിരുന്നു. പഠിത്തം അങ്ങ് നിർത്തിയേനെ.
ഛേ, നല്ലൊരു ചാൻസാ ഞാൻ കളഞ്ഞത്. വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. അയ്യോ!
എന്താ?
ഒന്നുമില്ലമ്മ, ഞാൻ എൻ്റെ മോൻ തന്നെ കണ്ണാടി കണ്ട് പേടിച്ചതാ.
അത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു വല്ല പല്ലിയോ പാറ്റയോ കണ്ട് പേടിച്ചതായിരിക്കുമെന്ന്. അപ്പൊ തന്റെ മുഖം സ്ഥിരം കാണുന്ന എന്നെ ഒന്ന് സമ്മതിക്കണം.
അതിനിടയ്ക്ക് എന്നെ ട്രോളുന്നോ? കൊള്ളാം. അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ അമ്മ ഇരുന്ന് അടിക്കോ കേട്ടോ.